സാധാരണ എപ്പോഴും ഇഞ്ചിപ്പുളി നേരത്തെ ഉണ്ടാക്കി വെക്കും. ഇത്തവണ ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞാനിപ്പോൾ ഉണ്ടാക്കണേ ഉള്ളൂ. സാമ്പാർ, അവിയൽ, കൂട്ടുകറി, പിന്നെ ഇഷ്ടുവിൻ്റെതപ്പോൾ ഇത് ആയി ഇരിക്കുന്നുണ്ട്. നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇഞ്ചിപ്പുളി ഇത് ഇപ്പം ഉണ്ടാക്കണേ ഉള്ളൂ. അപ്പോൾ ലൈവ് ഇടാൻ വിചാരിച്ചിട്ടാണ്. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇഞ്ചി ചെറുതായി മുറിച്ച് വെച്ചിട്ട് പച്ചമുളക് ഒരു മൂന്നാലെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് എരിവായാലും ഇവിടെ കുട്ടികൾ അധികം കഴിക്കില്ല. അപ്പോൾ അവർക്ക് നല്ല മധുരത്തോടെ വേണം. അപ്പോൾ അതുകൊണ്ട് നാല് പച്ചമുളകുണ്ട്, എരിവുള്ള പച്ചമുളക് തന്നെയാണ്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, കടുകും മുളകും എടുത്തിട്ടുണ്ട്. പുളി ഇതാ പിഴിഞ്ഞിട്ട് അരിച്ച് വെച്ചിട്ട്. ഇത് ശർക്കര പാനിയാണ്. ശർക്കര ഞാൻ പാനിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പാനിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇനി കടുകും മുളകും കറിവേപ്പിലയും ഇടാം. പിന്നെ ഇതാ ഉലുവ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ആദ്യം കടുക് മാത്രം ഇട്ട് കൊടുക്കാം. മുളകിട്ടാൽ ശരിയാവില്ല, മുളക് പിന്നെ ഇടാം. പുകയും. അതുകൊണ്ട് കടുക് ഇടുന്നുണ്ട്. ഇത്ര മുളകിൻ്റെ കുരുവൊക്കെ പെട്ടിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല ഞാൻ പറയണ സൗണ്ട്, കാരണം ചിമ്മിണി ഉള്ളത് കൊണ്ട് അതിൻ്റെ സൗണ്ടും കൂടെ വരുമ്പോൾ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ആരും ലൈവിലില്ല. അപ്പോൾ എന്നാൽ ലൈവിൽ വരുന്നവർ കാണുമല്ലോ. കടുക് നല്ലോണം ചൂട്, എണ്ണ ചൂടായിട്ട് ഒരുപാട് ചൂടായിട്ട് കടുക് പൊട്ടിത്തുടങ്ങി. കടുക് പൊട്ടി. അപ്പം ഈ മുളകും ഉലുവയും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കും. തീയൊന്ന് ഓഫ് ചെയ്തു. ഒരുപാട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയപ്പോൾ ചൂടായിട്ട് നല്ലോണം പാനിലും കരിയും. ഉലുവ കരിഞ്ഞാൽ പിന്നെ ഇഞ്ചിപ്പുളിയുടെ ടേസ്റ്റേ മാറും. എല്ലാവരും ഇപ്പോൾ എല്ലാവരെയും സദ്യയൊക്കെ ആയി ഇപ്പോൾ ഉണ്ണാനൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഞങ്ങളിപ്പോൾ ആവണേ ഉള്ളൂ. ചോറ് പിന്നെ തെർമോ കുക്കറിൽ തിളപ്പിച്ച് വെച്ചിട്ട് അതിനൊന്ന് വാർക്കണം. ബാക്കിയല്ല അരി പായസം വെക്കണം, പപ്പടം കാച്ചണം, പിന്നെന്താണ് ഇഷ്ടു, അതുപോലെ തന്നെ ഓയിലും ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ വെള്ളപ്പയർ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. എല്ലാവരും നല്ല തിരക്കിലായിരിക്കും. ഇപ്പോൾ നല്ലോണം കളർ മാറി വന്നിട്ടുണ്ട്, ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഞാനെപ്പോഴും ഉണ്ടാക്കുമ്പോൾ നല്ല മധുരത്തോടെ ഉണ്ടാക്കുക. ഞാൻ തീ ഇപ്പം കത്തിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ ആയി, നല്ല ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ ഇടുന്നത് എന്താ പറയുക, ഇഞ്ചിയും പച്ചമുളകും ഇടുന്നുണ്ട്. ഇഞ്ചി പച്ചമുളക് ഒരുമിച്ച് തന്നെ വേണമെങ്കിൽ ഇടാം, പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇടാം. ഞാൻ ഒന്നിച്ച് കൊട്ടുന്നുണ്ട്. ഞാൻ ട്രൈപ്പോഡൊന്നും എടുത്തില്ല, കയ്യിൽ പിടിച്ചിട്ട് തന്നെ വീഡിയോ എടുക്കണം. അതുകൊണ്ടൊരു ഇളക്കം ഉണ്ടാവും മൊബൈൽ അടുത്ത്.
ഇത് വാട്ടിയെടുക്കുക. ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ലൈവ് എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കുമ്പോൾ. നേരത്തെ ഉണ്ടാക്കി വയ്ക്കാൻ പറ്റിയില്ല. ഇനി നല്ലോണം ഇത് വഴറ്റണം. നന്നായി വാടി കളർ മാറണം. ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുക, ഇഞ്ചി വറുത്തെടുക്കുക അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ്. ഇതുപോലെ വാട്ടും, നല്ലോണം വാടണം. ഇഞ്ചിയും പച്ചമുളകും കാരമൊക്കെ വന്ന് തുടങ്ങി. ഇവിടെയൊക്കെ എല്ലാവരും തുമ്മാൻ തുടങ്ങും. വരെ കാരം വരുന്നുണ്ട് എനിക്ക്. പിന്നെ ഇവിടെ ഇവിടെ മൊത്തം കാരം. നല്ലോണം വഴറ്റണം. ആരോ ഓൺലൈനിൽ നോക്കിയിട്ട് പോയി. ലൈക്കടിക്കൂ കേട്ടോ വരുന്നവർ. ഈ എൻ്റെ ശബ്ദം ചിലപ്പോൾ കേൾക്കണേ ഉണ്ടാവില്ല. ഞാൻ ഉറക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വരുന്നില്ല ശബ്ദം. നല്ലോണം വാടണം ഇത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ ഇത്തിരിയേ ഉണ്ടാക്കുള്ളൂ. ഇത് ഉണ്ടാക്കി വെച്ചാൽ കേടൊന്നും വരില്ല, കുറേ കാലം ഇരിക്കും. അത്രയും നല്ലതാണ് ഇഞ്ചിപ്പുളി. മധുരവും നല്ലോണം ചേർക്കും. രണ്ട് വീഡിയോ ഞാൻ ഇതിൻ്റെ ഇട്ടിട്ടുണ്ട്. ഒന്ന് ആദ്യം ചാനൽ തുടങ്ങിയ സമയത്ത്, ആ സമയത്തൊന്നും അത്ര എഡിറ്റിംഗ് ഒന്നും അറിയില്ല. അതുകൊണ്ട് എങ്ങനെയൊക്കെയാ എഡിറ്റ് ചെയ്തിട്ട വീഡിയോ. പിന്നെ അതിനുശേഷം ചെറുതായി ഇത്തിരി ഇത്തിരി പഠിച്ച് പഠിച്ച് വന്നപ്പോൾ ശേഷം വീണ്ടും വീഡിയോ ഇട്ടിട്ടുണ്ട്. പാനേ എടുത്തുള്ളൂ, ചെറുത്. ചീനച്ചട്ടി എടുക്കായിരുന്നു, കുഴപ്പമില്ല, ഇത്തിരിയല്ലേ ഉണ്ടാക്കുള്ളൂ, മതി. പക്ഷെ എന്താണ് പെട്ടെന്ന് പുകയുണ്ട് പാൻ. കാരം വരുന്നുണ്ട്. കുഞ്ഞിനിപ്പോൾ ചോദിച്ചുകൊണ്ട് വരും കാരം വന്നിട്ട്. നല്ലോണം വാടട്ടെ. ആരോ ലൈവിലുണ്ടല്ലോ.
ലൈക്ക് അടിക്കൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി. രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്താൽ ലൈക്കാവും. ലൈക്ക് ചെയ്യാൻ അറിയാത്തവർക്ക്, അല്ലെങ്കിൽ പിന്നെ ആ ഒരു നമ്പർ കാണുന്ന അവിടെ പ്രസ് ചെയ്താൽ ലൈക്ക് ബട്ടൺ കാണും. അതിൽ ലൈക്ക് അടിച്ചാൽ മതി. ഇതൊന്ന് ഓഫ് ചെയ്തു. എന്താ അറിയോ, കരിഞ്ഞു പോയാൽ മൊത്തം. നല്ലോണം വാടണം ഇത്. പിന്നെ അങ്ങനെ കിടന്ന് വെന്തോളും. ചുമ വരുന്നുണ്ട് എനിക്ക്. മതി വാടിയത്. ഇനി ഒരുപാട് പുകഞ്ഞു കഴിഞ്ഞ് ഇവിടെ കുഞ്ഞിനെ വന്ന് ചോദിക്കാൻ തുടങ്ങും, അമ്മേ പുകയുന്നു പുകയുന്നു, കാരം വരുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങും. ഒരുവിധം ആദ്യം വാടിയിട്ടുണ്ട് ഇഞ്ചിയൊക്കെ. അപ്പം അതിലിപ്പോൾ കൂടുതലായി കരിഞ്ഞും പോകും. കടുക് ഇത്തിരി കൂടുതലാണ് തോന്നുന്നത്. ഞാനിന്ന് അവിയലുണ്ടാക്കി, പിന്നെ സാമ്പാർ, തേങ്ങയില്ലാ സാമ്പാർ ഉണ്ടാക്കിയത്, പിന്നെ കൂട്ടുകറി ഉണ്ടാക്കി, ബീറ്റ്റൂട്ട് കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കി, ഇപ്പോൾ ഓലൻ, ഇഷ്ടു, പപ്പടം, പിന്നെ അച്ചാറുണ്ട്. ഇത്രയും. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ ചെയ്യണമറിയോ? സാധാരണ നമ്മൾ ചെയ്യണ തന്നെ പുളി പിഴിഞ്ഞ് ഒഴിക്കുക. പുളി ഞാനിവിടെ അരിച്ച് വെച്ചിട്ടുണ്ട്. പുളിയൊക്കെ വെള്ളത്തിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വാടിയിട്ടുണ്ടല്ലോ ഒരുവിധം. ഈ പുളി ഒഴിക്കുക. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ചിലപ്പോൾ മൊത്തം പൊട്ടിത്തെറിക്കും. കട്ടിയായിട്ട് പുളി കുറുകി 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 നല്ലോണം വറ്റി വരണം. ഉപ്പും മധുരവും ചേർത്ത് കൊടുക്കണം. ഇനി ഒരു നുള്ളു ഉപ്പ്. ഉപ്പിട്ടു. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് തിളച്ച് വന്ന ശേഷം മധുരം ഇടാം.
കത്തിച്ച് തീ കത്തിച്ചിട്ടുണ്ട്. തീ നല്ലോണം വെള്ളം വേണം കുറച്ച് ഒഴിക്കുക. കുറുകി കുറുകി വരേണ്ടതാണല്ലോ. ഇരുന്ന് തിളച്ച് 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 വെള്ളം കുറുകി വരണം. കാരം വന്നിട്ട് ഇതാണ് പാലക്കാട് സ്റ്റൈലിലുള്ള ഇഞ്ചിപ്പുളി. മുളക് പൊടി മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാറില്ല കേട്ടോ. അതിൽ പച്ചമുളകിൻ്റെ എരിവും ഇഞ്ചിയും പച്ചമുളകും അല്ലേ മെയിനായിട്ട് ഞാൻ ഇത് തിളച്ച് കൊടുക്കണം. ഒപ്പം തന്നെ ഞാൻ ശർക്കര, ഞാൻ പറഞ്ഞില്ലേ, ശർക്കര പാനിയാക്കി വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ് പാനിയാക്കിയിട്ട്. അല്ലാണ്ട് വെച്ച് കഴിഞ്ഞാൽ പൂപ്പലടിച്ചിട്ട് കേട് വരും. അതിലേക്ക് ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ശർക്കര പാനി. കുറച്ചധികം ഒഴിക്കും ഞാൻ. Hi Akhil VR entertainment box Valayan Chirakara അല്ലേ? ആ അതെ, ഇഞ്ചിപ്പുളി കൂട്ടാനൊക്കെ ആയി. ആ സുഖമായിരിക്കുന്നു. ഹാപ്പി ഓണം. ഇതാ ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഉണ്ടാക്കുന്നു. ഇല്ല, കഴിക്കാൻ പോകണേ ഉള്ളൂ, ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഇനി ഒന്ന് രണ്ട് കറിയും കൂടി ഉണ്ടാക്കണം, പപ്പടം കാച്ചണം, പായസം ആയിട്ടില്ല. അതെ അതെ, ഇഞ്ചിപ്പുളി. ഞങ്ങൾ ഇഞ്ചിപ്പുളി എന്ന് പറയും പാലക്കാട്. ആ ആവുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ട് കറിയും കൂടെ റെഡിയാക്കാനുണ്ട്, ബാക്കിയൊക്കെ ആയിട്ടുണ്ട്. Okay, thank you, thank you for watching. Okay.
തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇഞ്ചിപ്പുളി. ചിലയിടത്തത് ഇഞ്ചിക്കറി എന്നാ പറയുക, ചില ഭാഗത്തൊക്കെ ഇഞ്ചിക്കറി, പുളി ഇഞ്ചി. ഞങ്ങൾ ഇഞ്ചിപ്പുളി എന്നാ പറയുക പാലക്കാടൊക്കെ. പാലക്കാട് ചില ഭാഗങ്ങളിൽ പുളി ഇഞ്ചി അല്ലേ ആ പറയും തോന്നുന്നുണ്ട്. ചിലടത്ത് മഞ്ഞപ്പൊടിയൊക്കെ ചിലർ ചേർക്കും. മഞ്ഞപ്പൊടി അല്ല, മഞ്ഞപ്പൊടിയല്ല, മുളക് പൊടി. മഞ്ഞപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല. മുളക് പൊടി വേണം. മഞ്ഞപ്പൊടി ചേർക്കുന്നതും കുഴപ്പമില്ല, ചേർക്കാൻ വേണമെങ്കിൽ. ഞാൻ ചേർത്തിട്ടില്ലാന്നേ ഉള്ളൂ. അതുപോലെ മുളക് പൊടി ചേർക്കാറുണ്ട് ചിലർ. നന്നായി തിളച്ച് കുറുകണം. മധുരം മധുരം എടുത്ത് പിടിക്കണം, ഉപ്പ് പിടിക്കണം. മധുരം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നല്ലോണം മധുരം ചേർക്കും. ഞാൻ ഉണ്ടാക്കിയാലാണ് ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം. എരിവ് ഇത്തിരി ഉണ്ട്, എരിവ് ഒരുപാടായാലും കഴിക്കില്ല പിന്നെ. പക്ഷെ ഇഞ്ചിപ്പുളിയൊക്കെ ഒരു എരിവും കൂടി ഉണ്ടെങ്കിലേ നന്നായിരിക്കുള്ളൂ. എരിവും പുളി മധുരവും ഈ പറഞ്ഞ പോലെ കൂടെ ചേർന്നതാണല്ലോ ഉപ്പും ഇഞ്ചിപ്പുളി. സൗണ്ട് കേൾക്കുന്നുണ്ടോ ആവോ ഈ ചിമ്മണിയുടെയൊക്കെ സൗണ്ടില്ലേ? ചിമ്മിണി ഇടാണ്ടിരുന്നാൽ ശരിയാവൂല, ഇവിടെ മൊത്തം പുകയേ. എല്ലാവരും ഇപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ. ഞങ്ങൾ ഉണ്ണാൻ പോണേ. ഇഞ്ചിപ്പുളി എപ്പോഴും നേരത്തെ ഉണ്ടാക്കണതാണ്, ഉണ്ടാക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല, ഓരോ തിരക്ക് കാരണം. അപ്പം ആരും ഇല്ലല്ലോ, ഒരു രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു, പോയി. എല്ലാവരും തിരക്കായിരിക്കുമല്ലോ.
അത് തിളച്ച് കുറുകി നന്നായി കുറുകി വരട്ടെ. ആരും ലൈവിലിപ്പോൾ ഓൺലൈനിൽ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ പിന്നെ സ്റ്റോപ്പ് ചെയ്യണതാണ് നല്ലത്. ഉണ്ടാക്കിയ ശേഷം ഒരു ഷോർട്ട് ഇടാം, കുറുകിയ ശേഷം. 10-16 മിനിറ്റ് ആയി ഇപ്പോൾ. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യണം. ഇതായ ശേഷം ഷോർട്ട് ഇടും, എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഒരാളിപ്പോൾ ലൈവിലുള്ളൂ. 10-15 മിനിറ്റായി. ഞാൻ ഇഷ്ടം ഉണ്ടാക്കട്ടെ, പിന്നെ വേഗം ഓലൻ ഉണ്ടാക്കട്ടെ, പപ്പടം കാച്ചണം, പായസം വെക്കണം. മിക്സ് ആയത് പാലട മിക്സാണ്, അതുകൊണ്ട് അത് പെട്ടെന്നാവും. ഒക്കെ പകുതി പകുതി ആക്കി വെച്ചിട്ടുണ്ട്. Thank you for watching. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യുന്നു. കുറുകി വരട്ടെ. ഒരാളല്ലേ ഉള്ളൂ ലൈവിൽ. കുറുകിക്കൊണ്ടിരിക്കും. മതി, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്തു. ഇനി അത് തിളച്ച് വന്നിട്ട് ഷോർട്ട് എടുക്കാം.